പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ദഹന പ്രശ്നങ്ങൾക്കും വയറുവേദന, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഏറെ ഫലപ്രദമായത്? ഉത്തരം തുളസി. ഏത് ആസിഡാണ് പഴുത്ത തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം ഓക്സാലിക് ആസിഡ്. ഏത് സുഗന്ധവ്യഞ്ജനമാണ് വയറിളക്കം മാറാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം ജാതിക്ക. ഏത് ഫ്രൂട്ട്സാണ് പല്ലിലെ കറ കളയാൻ ഗുണകരമായത്? ഉത്തരം പൈനാപ്പിൾ. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് കൂടുതൽ കഴിച്ചാലാണ് ഷുഗറിന് കാരണമാകുന്നത്? ഉത്തരം ഈന്തപ്പഴം. ഏത് മത്സ്യത്തെയാണ് കടലിലെ ചിക്കൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം ചൂര. ഉറക്കം വർദ്ധിപ്പിക്കാൻ വളരെയേറെ ഗുണം ചെയ്യുന്നത് എന്താണ്? ഉത്തരം ചെറി. അന്നജം ധാരാളമായി അടങ്ങിയ പച്ചക്കറി ഏത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. വേവിച്ചതിനു ശേഷം ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. കട്ടൻ ചായ വെറും വയറ്റിൽ കുടിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം അസിഡിറ്റി. എല്ലുകളുടെ ആരോഗ്യത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ധാതുമൂലകം ഏത്? ഉത്തരം കാൽസ്യം.
പുരുഷന്മാർ ദിവസവും ഈന്തപ്പഴം കഴിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു, ശരീരത്തിൻ്റെ കരുത്തും മസിലുകളും വർദ്ധിക്കുന്നു, ക്ഷീണം കുറയുന്നു. ചർമ്മ സംരക്ഷണത്തിനും മുഖം തിളങ്ങാനും ഏറെ ഗുണകരമായ ഫ്രൂട്ട്? ഉത്തരം: അവക്കാഡോ. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ ഫലപ്രദമായത് എന്ത്? ഉത്തരം: വെളിച്ചെണ്ണയും തേനും റോസ് വാട്ടറും മിക്സ് ചെയ്ത് പുരട്ടുക. ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് എത്ര മാസത്തിലൊരിക്കൽ രക്തം ദാനം ചെയ്യാം? ഉത്തരം: 3 മാസത്തിലൊരിക്കൽ. അണലിയുടെ വിഷം കൂടുതൽ ദോഷമുണ്ടാക്കുന്ന ശരീര അവയവം ഏത്? ഉത്തരം: വൃക്ക. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവം ഏത്? ഉത്തരം: കരൾ. പ്രമേഹ രോഗികൾ ഉരുളക്കിഴങ്ങ് ഏത് രീതിയിലാണ് കഴിക്കേണ്ടത്? ഉത്തരം: ആവിയിൽ വേവിച്ചത്. സ്തനാർബുദം കുറവാകാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ത്? ഉത്തരം: തൈര്. സ്ത്രീയെ ഏത് രീതിയിൽ കാണുന്നതാണ് പുരുഷന് കൂടുതൽ ആവേശം പകരുന്നത്? ഉത്തരം: നഗ്നതയിൽ. തലവേദന കുറവാകാൻ കുടിക്കേണ്ട പാനീയം ഏത്? ഉത്തരം: ഇഞ്ചിച്ചായ. കുളിക്കുമ്പോൾ ഏതു ഭാഗത്തേക്കാണ് ആദ്യം വെള്ളം ഒഴിക്കേണ്ടത്? ഉത്തരം: കാലിൽ. മനുഷ്യന്റെ വയറിൽ എന്തിൻ്റെ സാന്നിധ്യമാണ് കൂടുതലുള്ളത്? ഉത്തരം: ആസിഡ്.
ഏതു ഭക്ഷ്യവസ്തു കൊണ്ടാണ് വജ്രം ഉണ്ടാക്കാൻ പറ്റുന്നത്? ഉത്തരം നിലക്കടല. ഏതു പാനീയത്തിനൊപ്പമാണ് നട്ട്സ് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചായ. സ്ഥിരമായി പല്ല് തേക്കുന്ന ബ്രഷ് ബാത്റൂമിൽ വെക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ദാരിദ്ര്യം. വാൾനട്ട് കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ശരീരത്തിൽ യൂറിക് ആസിഡ് കുറയും. മനുഷ്യ ശരീരത്തിൽ കോളറ പിടികൂടുന്നത് ഏത് രീതിയിലാണ്? ഉത്തരം മലിനമായ കുടിവെള്ളത്തിലൂടെ. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ഗുണം? ഉത്തരം അസിഡിറ്റി കുറയാനും നെഞ്ചെരിച്ചിൽ കുറയാനും ഫലപ്രദമാകുന്നു. പുരുഷന്മാർ സ്ത്രീകളുടെ ശരീരത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത്? ഉത്തരം സൗന്ദര്യം. സ്ത്രീകൾക്ക് വെള്ളം പോവാൻ ഏത് രീതിയിലാണ് സെക്സ് ചെയ്യേണ്ടത്? ഉത്തരം ഫോർപ്ലേ ചെയ്തതിനു ശേഷം. വായ കൊണ്ട് സെക്സ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം അണുബാധ വരാൻ സാധ്യത കൂടുന്നു.